പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖാജ മൊയിനുദ്ദീൻ ചിസ്തിയുടെ ദർഗ അജ്മീറിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അജ്മീർ ദർഗ വളരെ പ്രസിദ്ധമാണ്. എന്നാൽ അതിന് താഴെ ശിവക്ഷേത്രമുണ്ടായിരുന്നു എന്ന RSSന്റെ അവകാശവാദം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഹിന്ദു സേനയുടെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ അജ്മീർ കോടതി മൻമോഹൻ ചാണ്ടൽ ദർഗ കമ്മിറ്റിക്കും പുരാവസ്തു വകുപ്പിനും ന്യൂനപക്ഷ മന്ത്രാലയത്തിനുമൊക്കെ ഇപ്പോൾ നോട്ടീസ് അയച്ചിരുന്നതായിട്ട് നമുക്കറിയാമല്ലോ. ദർഗക്കുള്ളിൽ പൂജ നടത്തണമെന്നാണ് ഹിന്ദു സേനാ നേതാവിന്റെ അഥവാ വിഷ്ണു ഗുപ്തയുടെ ആവശ്യം. എന്തൊരു വിചിത്രമാണ്! നമുക്ക് ഇത് കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്? ഇന്ത്യ മുഴുവനും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. പല പള്ളികളും പൊളിക്കണം, അവരുടെ അജണ്ട നടപ്പാക്കുക എന്നതാണ്. പുരാതന മുസ്ലിം ചരിത്രം തിളങ്ങി നിൽക്കുന്ന പള്ളികൾ ഏതൊക്കെയാണോ, മസ്ജിദുകൾ ഏതൊക്കെയാണോ, ജാറങ്ങൾ ഏതൊക്കെയാണോ, ഇതൊക്കെയാണ് ഇവരുടെ നോട്ടം. അവിടെയാണ് അവർ അവകാശവാദം ഉന്നയിക്കുന്നത്. അതിനുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ഓരോന്നോരോന്നായി അവർ തേടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ബുദ്ധിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഒരു മുസ്ലിം ആത്മീയ നേതാവിന്റെ മൃതശരീരം ഒരിക്കലും ഒരു ക്ഷേത്ര പരിസരത്തോ അല്ലെങ്കിൽ ക്ഷേത്രം പൊളിച്ചിട്ടോ അവിടെ മറവ് ചെയ്യില്ല എന്ന്. വിഡ്ഢിത്തരമാണ് പറയുന്നത് എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുകയാണ്. ഇങ്ങനെ ക്ഷേത്രത്തിന് മുകളിൽ മറവ് ചെയ്യുന്നത് ഒരിക്കലും മതപരമായി യോജിക്കുന്ന കാര്യവുമല്ല. അത് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുമില്ല. പള്ളിയോട് ചേർന്ന് കിട്ടിയില്ലെങ്കിൽ വൃത്തിയുള്ള മറ്റു സ്ഥലങ്ങളിൽ മറവ് ചെയ്യും. അതാണ് ഈ രീതി. ഒരിക്കലും അമ്പലങ്ങളോ ക്ഷേത്രങ്ങളോ മറ്റ് ആരാധനാലയങ്ങളിലോ ഇത് മറവ് ചെയ്യുകയില്ല. ഇത് ആലോചിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മുസ്ലിങ്ങൾക്ക് സ്വീകാര്യവുമല്ല. ക്ഷേത്രം പൊളിച്ച് അവിടെ ഒരു സൂഫി നേതാവിനെ മറവ് ചെയ്യണമെങ്കിൽ അത്രത്തോളം മതപരമായി വിവരമില്ലാത്തവരാവണം മതനേതൃത്വം. അതൊരിക്കലും ശരിയല്ല എന്ന് ആർക്കും ചിന്തിച്ചറിയാവുന്നതാണ്. എന്തൊക്കെയായാലും ഇന്ത്യയിൽ നിന്നും ഇസ്ലാമിക ചരിത്ര തുടിപ്പുകൾ നീക്കം ചെയ്യുക എന്ന ഒരു അജണ്ട, എന്ന ഒരു ഗൂഢ ലക്ഷ്യം ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളത് ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കെല്ലാം മനസ്സിലാവുന്നതാണ്. ഈ സത്യം മനസ്സിലാക്കി വിധി പറയാൻ കോടതികൾ തയ്യാറായാൽ അവിടെ തീരുന്ന പ്രശ്നമേയുള്ളൂ ഇതെല്ലാം.
പക്ഷേ ചില കോടതികൾ അതിന് തയ്യാറല്ല എന്നുള്ളതാണ് വാസ്തവം. അജ്മീർ ദർഗയിലെ ഈ സൂഫിയെക്കുറിച്ച് സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ നമുക്കറിയാം, എല്ലാ നാനാ വിഭാഗങ്ങളും എല്ലാ മതസ്ഥരും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹമെന്ന്. സുൽത്താനുൽ ഹിന്ദ് എന്ന പേരിലാണ് മുസ്ലിം ലോകത്ത് അദ്ദേഹം അറിയപ്പെടുന്നത്. മതപരമായി വ്യത്യാസമില്ലാതെ എല്ലാ മതക്കാരും ഭൂരിഭാഗം വിഭാഗക്കാരും അവിടെ സന്ദർശനം നടത്തുന്നുണ്ട്, അഥവാ അജ്മീർ ദർഗയിൽ. നമുക്കറിയാം, നമ്മുടെ മുൻകാല പ്രധാനമന്ത്രിമാർ നെഹ്റുവിനെ പോലുള്ളവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പായി അനുഗ്രഹത്തിന് വേണ്ടി അവിടെ സന്ദർശനം നടത്തുക പതിവായിരുന്നു. അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളുടെ ഭാഗമായിരിക്കാം, അത് നമുക്ക് വിഷയമാക്കേണ്ടതില്ല. പക്ഷേ അത് ഒരു നാനാ വിഭാഗങ്ങളുടെയും നാനാ വിഭാഗം മതക്കാരുടെയും ബഹുമാനിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളതിൽ വ്യത്യാസമില്ല. വിദേശങ്ങളിൽ നിന്ന് പോലും അവിടെ സന്ദർശനം നടത്തുക പതിവാണ്. കൂടുതൽ ആളുകളും വരുന്നത് അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും പറയുവാനും അവർക്ക് ആത്മ സംതൃപ്തി ലഭിക്കുവാനും വേണ്ടി തന്നെയാണ്. മറ്റു ചിലർ കഴിഞ്ഞുപോയ ഒരു മഹാചരിത്രത്തിന്റെ തുടിപ്പുകൾ നേരിൽ കാണുക എന്ന ഉദ്ദേശവും കൊണ്ടുവരുന്നവരുമുണ്ട്. സങ്കടങ്ങൾക്ക് അറുതി വരുമെന്ന ഒരു തോന്നൽ കൊണ്ടാണോ എന്നറിയില്ല, RSSകാർ ആ പേരിൽ തന്നെയാണ് പുതിയ ക്ഷേത്രത്തിന് പേര് നാമകരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ദർഗയുടെ പേര് മാറ്റി ഭഗവാൻ ശ്രീ സങ്കടമോചന മഹാദേവ വിരാജ്മാൻ ക്ഷേത്രം എന്നാക്കി മാറ്റുവാനാണ് ഹർജിക്കാരുടെ ആവശ്യം. ഇവിടെ ഇപ്പോൾ സങ്കടമോചനം നടക്കുന്നുണ്ട് എന്ന് ഹിന്ദുസേനയ്ക്ക് തോന്നിയിരിക്കാം. അതുകൊണ്ടാണോ ഇങ്ങനെയൊരു പേര് അവർ കണ്ടുപിടിച്ചതെന്നറിയില്ല. ഏതായാലും ഇനി മമ്പുറം മക്കാമിനും ഭീമാപള്ളിക്കും താഴെ ക്ഷേത്രമുണ്ട് എന്ന് പറയാൻ ഇവർ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബുദ്ധി ഉപയോഗിച്ച് ഇതെല്ലാം ഗൂഢലക്ഷ്യമാണെന്ന് മനസ്സിലാക്കി നല്ലൊരു വിധി പറയാൻ ഒരു ജഡ്ജി തയ്യാറായാൽ അവിടെ തീരുന്ന പ്രശ്നമേയുള്ളൂ ഇതെല്ലാം. അല്ലെങ്കിൽ ക്രമസമാധാനം നശിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള വഴി നമ്മുടെ അധികാരികൾ തുറക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാവുന്നതാണ്. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.